കർഷകർക്ക് പരിശീലനം നൽകി. പേരയം കൃഷിഭവന്റെയും ആത്മയുടെയും നേതൃത്വത്തിൽ സുഗന്ധവിളകൾ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം സംബന്ധിച്ചായിരുന്നു പരിശീലനം. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
പേരയം കൃഷിഭവന്റെയും ആത്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കർഷകർക്കായി സുഗന്ധവിളകൾ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം സംബന്ധിച്ചായിരുന്നു പരിശീലനം. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രാദേശികമായി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പല ഉൽപ്പന്നങ്ങളും സാധാരണക്കാരൻ വീട്ടിൽ ഒരു കുടിൽ വ്യവസായം പോലെയോ അല്ലെങ്കിൽ ചെറുകിട സംരംഭം പോലെയോ ഒക്കെ തുടങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വിപണി ലഭിക്കുന്നില്ല എന്നുള്ളതൂടെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. കൃത്യമായ ഒരു പിന്നെ വില അവർക്ക് ലഭിക്കാതെ വരുമ്പോൾ തീർച്ചയായും അവർ ആരംഭിക്കുന്ന സംരംഭത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന, പതിയെ പതിയെ അത് നിർത്തി പോകുന്ന, മറ്റു മേഖലയിലേക്ക് കടന്നു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson N Shirley, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് ഷാജി, വിനോദ് പാപ്പച്ചൻ, കൃഷി ഓഫീസർ ടേസി റേച്ചൽ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.